അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴവും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ ഞാനിതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അത്യാവശ്യം ഒരു വലിപ്പത്തിലുള്ള നേന്ത്രപ്പഴം തന്നെയാണ് എടുക്കുന്നത്. ഇതൊന്ന് ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിലിത് ചെറുതാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മൾ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ഗോതമ്പ് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം 125 ml കപ്പിലൊരു 3/4 കപ്പോളാണ് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. എത്രയാണോ ഗോതമ്പ് പൊടി എടുത്തത് അതേ ഒരളവിലാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. സെയിം അളവിലാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഞാൻ ഒന്നുകൂടി ഒരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. 2 ഏലക്കായ കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ അടിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫൈനായിട്ട് കിട്ടുള്ളൂ. ആ ഒരു രീതിക്ക് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരളവിൽ നമ്മളിത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പൊടിയിലേക്ക് നമ്മൾ പാൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ലൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കളർ വേണ്ടാന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഒഴിവാക്കാം. പക്ഷേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ നല്ലൊരു കളറ് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി എത്രയാണെന്നുള്ളത്. നല്ല ടൈറ്റായിട്ടുള്ള മാവാണ് ഈ ഒരു മാവ് ഉള്ളത്. ഇനി ഇതാ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു 3/4 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഉരുക്കി വരുമ്പോൾ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പഴത്തിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണുള്ളത്. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ മതിയാവും. ഇതാ ഇത് നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. നല്ല ലോ ഫ്ലെയിമിലും അല്ല, നല്ല ഹൈ ഫ്ലെയിമിലും അല്ല. ആ ഒരു രീതിക്ക് വെച്ച് കൊടുത്താൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. ഇത് നമുക്ക് നല്ല പോലെ വെന്തിട്ട് കയ്യിലൊട്ടാത്ത പരുവത്തിലായി കിട്ടണം. ഒപ്പം തന്നെ ഇത് നമുക്ക് ഉരുളൊക്കെ ഉരുട്ടിയെടുക്കാൻ പറ്റിയ ആ ഒരു രീതിക്കായി കിട്ടണം. ഇതായി വരുമ്പോൾ നമുക്കിത് ഒറ്റ കട്ടായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ വേറിട്ട് പോവാതെ ഒറ്റ കട്ടായിട്ട് കിട്ടും. അത്യാവശ്യം ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി വരികയാണ് വേണ്ടത്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കിത് കറക്റ്റ് ആ ഒരു വേവ് എത്തുക കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ വേവിച്ചെടുക്കണത്. കണ്ടോ, ഇപ്പം നമുക്കിത് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് നല്ല പോലെ. ഏകദേശം ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്ലെയിം ഓഫാക്കി വെക്കാം കേട്ടോ. കണ്ടോ, ഇത്രയും ഈ ഒരു ലെവൽക്ക് നമുക്കിത് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒറ്റ കട്ടായിട്ട് തന്നെ കണ്ടോ, ഈ ഒരു അളവിലാവുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുക്കുമ്പോൾ കണ്ടോ, നമ്മൾ ഒഴിച്ച എണ്ണ അത്യാവശ്യം ആ ഒരു ചട്ടിയിൽ തന്നെ നിൽക്കണ പരുവത്തിലാണ് ഉണ്ടാവുക കേട്ടോ. ഓവറായിട്ട് ഇതിലേക്ക് എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കൂല. നമുക്കിത് ചട്ടിയിലൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തത്. ഇനി നെയ്യ് ആഡ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത് ആ ഒരു എണ്ണ യൂസ് ചെയ്താൽ മതിയാവും. ഇനി ഇതാ നമ്മളിതുപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ചെറിയൊരു ചൂടാറുമ്പോൾ നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്നതിലും ആ ഒരു രീതിക്ക് ഇപ്പോൾ കണ്ടോ അത്യാവശ്യം നമുക്ക് തൊടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്കിത് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതാ ഇവിടെ ഈ ഒരു ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. നമ്മൾ വലിയ നെല്ലിക്കയൊക്കെ വാങ്ങൂലേ, ആ ഒരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നല്ല പോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ ഭംഗിയിൽ കിട്ടും കേട്ടോ ഈ ഒരു സ്നാക്ക്. ഇതിപ്പോൾ ഞാനിതാ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. നല്ല ചെറുതല്ല, അത്യാവശ്യം വലിയൊരു നെല്ലിക്കൻ്റെ വലുപ്പത്തിലാണ് നമ്മൾ ഈ ഒരു മാവിൻ്റെ ഉരുളകളാക്കി എടുക്കണത്.
ഇതിപ്പോൾ മാവ് നല്ല ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാൻ പറ്റണില്ല. നമ്മൾ കുഴച്ച് കുഴച്ചെടുക്കുമ്പോഴാണ് ഇത് നല്ല ഷേപ്പായി കിട്ടുക കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു അളവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നമുക്കിത് മുഴുവനായിട്ടും ഒന്ന് ആക്കിയെടുക്കാം. ഇനി നമ്മളിത് ഇതാ ഈ ഒരു അളവിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട. എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ ഇതാ ഇത് പരുവത്തിൽ നമുക്കിതിലേക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മുകൾ ഭാഗം ഇങ്ങനെ മുകൾക്ക് പൊങ്ങി നിൽക്കുന്ന ഭാഗത്തേക്ക് വേണമെങ്കിൽ നമുക്ക് എണ്ണ ജസ്റ്റ് ഒന്നിങ്ങനെ തേവി കൊടുത്താൽ മതിയാവും. ഇതാ ഇത് കണക്കിന് ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ നമുക്ക് മറുഭാഗം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എണ്ണയിലേക്ക് ഈ ഒരു സ്നാക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിക്കോട്ടെ. അതിന് ശേഷം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുന്ന ടൈമിൽ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. നല്ല ലോ ആക്കണ്ട, എന്നാൽ ആ ഒരു രീതിക്ക് ഒരു മീഡിയം ഫ്ലെയിമാണ് ഇതിൻ്റെ ഒരു ആവശ്യം വരുന്ന ആ ഒരു ഇത് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്നായി കിട്ടും. അതേപോലെ തന്നെ ഉൾഭാഗമൊന്നും കരിഞ്ഞു പോകുകയോ പുറഭാഗത്തേക്ക് കരിവാകുകയോ ഒന്നും ചെയ്യൂല. കാരണം ഓവറായിട്ട് മധുരം അപ്പസോഡ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് ഓവറായിട്ട് കരിഞ്ഞു പോവുകയൊന്നും ചെയ്യൂല. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആവണീനനുസരിച്ച് രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയാവും. രണ്ട് ഭാഗവും ഏകദേശം നല്ല കാണാൻ ഭംഗിയുള്ളൊരു യെല്ലോ ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റുകയും ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ളതും അത് കണക്കിന് തന്നെ ഫുള്ള് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് എത്ര എണ്ണം നമ്മുടെ ഈ ഒരു ചട്ടിയിൽ കൊള്ളുമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഒത്തിരി എണ്ണയൊന്നും വേണ്ട ഈ ഒരു ഐറ്റത്തിന്. പിന്നെ എണ്ണ കുടിക്കൂല കേട്ടോ, ഒരുപാട് എണ്ണ കാര്യങ്ങളൊന്നും കുടിക്കൂല. ഉൾഭാഗത്തേക്കൊന്നും എണ്ണ കയറും ചെയ്യൂല. ആ പുറഭാഗം ഫ്രൈ ആവാനുള്ള ഒരെണ്ണ മാത്രമാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത്. അങ്ങനെ അതാ നമ്മളിത് മുഴുവനായിട്ടും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കാണുമ്പോൾ തന്നെ കഴിക്കാനും തോന്നും. കുട്ടികളൊക്കെ വളരെ സിമ്പിളായിട്ടും പെട്ടെന്നും കഴിക്കും ആ ഒരു രീതിക്കാണ് കേട്ടോ ഈ ഒരു പലഹാരമുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടണത് കേട്ടോ. കണ്ടോ, രണ്ട് ഭാഗവും ഒരേപോലെ ആവാൻ കണ്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഉൾഭാഗം നോക്കി നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.